Hi all, welcome back. എന്തെല്ലാം വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്, ഇപ്പോൾ 2 ദിവസം മുന്നേ എൻ്റെ ബർത്ത്ഡേ ആയിരുന്നല്ലോ. ഒരുപാട് പേര് വിഷസ് അറിയിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാൻ പോസ്റ്റൊക്കെ ഇട്ട സമയത്ത്. Thank you so much. അപ്പോൾ ആ ദിവസം എൻ്റെ വീട്ടിൽ ഞാൻ സ്പെഷ്യലായിട്ട് ഉണ്ടാക്കിയിട്ടുള്ള ഒരു സേമിയ പായസമാണ് കേട്ടോ ഇന്നത്തെ നമ്മുടെ റെസിപ്പി എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും പെട്ടെന്ന് പായസം കഴിക്കാൻ പൂതിയാവുമ്പോൾ അല്ലെങ്കിൽ വീട്ടിൽ പെട്ടെന്നൊരു ഗസ്റ്റൊക്കെ വന്നു കഴിഞ്ഞാൽ നമ്മൾ ഫസ്റ്റ് സെലക്ട് ചെയ്യുന്ന ഓപ്ഷൻ എന്ന് പറയുന്നത് സേമിയ പായസമായിരിക്കും അല്ലേ? അപ്പോൾ അത് വെറൈറ്റി ആയിട്ട് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടി പൊളിക്കൂലേ? അപ്പോൾ അതിൻ്റെ റെസിപ്പിയാണ് ഇന്ന് നമ്മൾ കാണിക്കുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ ഞാൻ ഈ ഇട്ടിട്ടുള്ള കോഡ് സെറ്റില്ലേ, ഇതെപ്പോൾ വീഡിയോ ഇട്ടാലോ അല്ലെങ്കിൽ പോസ്റ്റ് എവിടെയെങ്കിലും ഞാൻ പോസ്റ്റ് ചെയ്താലോ ഫോട്ടോ ഇട്ടാലോ ചോദിക്കുന്നതാണ് എവിടുന്നാണ് വാങ്ങിച്ചതെന്നുള്ളത്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചിട്ടുള്ളത് എലഗൻസ് കോച്ചർ എന്ന് പറയുന്ന Instagram പേജിൽ നിന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഫോട്ടോ ഞാൻ ഫുൾ ഫോട്ടോ സൈഡിൽ കൊടുക്കാം കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഗൗൺ എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവും. ഞാൻ നാട്ടിൽ നിന്ന് ഇങ്ങോട്ടേക്ക് വരുന്ന വീഡിയോയിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. എല്ലാവർക്കും ഒരുപാട് ഇഷ്ടമായ ഒരു ഗൗണായിരുന്നു കേട്ടോ. അപ്പോൾ ഇതും ഞാൻ അവരുടെ നിന്ന് വാങ്ങിച്ചതായിരുന്നു. വരുന്ന സമയത്ത് എല്ലാതും അവരുടെ കയ്യിലുള്ള ഐറ്റംസ് എന്ന് പറയുന്നത് നല്ല ഇമ്പോർട്ടൻറ്റ് മെറ്റീരിയൽ. അതുകൊണ്ട് തന്നെ ക്വാളിറ്റി ഞാൻ എടുത്തു പറയേണ്ട ആവശ്യമില്ലല്ലോ. പിന്നെ മെയിൻ അവരുടെ പ്രത്യേകത എനിക്ക് ഇഷ്ടമായത്, ഞാൻ സാധാരണ എവിടുന്ന് ഗൗണും കോട്ട് സെറ്റും എന്ത് ഡ്രസ്സ് വാങ്ങിച്ചാലും മോഡസ്റ്റ് വെയേഴ്സ് ആണെങ്കിലും നോർമൽ വെയേഴ്സ് എവിടുന്ന് വാങ്ങിച്ചാലും ഷോളിന്, അതായത് ഹിജാബിന് വേണ്ടിയിട്ട് ഞാൻ തപ്പി നടക്കലുണ്ട് കളർ മാച്ചായിട്ട് കിട്ടാനായിട്ട്. പക്ഷേ ഇവരുടെ എനിക്ക് ഏറ്റവും മെയിനായിട്ട് ഇഷ്ടമായത്, നമ്മൾ ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ ഇവരുടെ കയ്യിൽ തന്നെ ഹിജാബും ഉണ്ട്. അപ്പോൾ മാച്ച് ആയത് അവരെന്നെ പെയർ ചെയ്ത് തരും. നമുക്ക് മെറ്റീരിയൽ മാത്രം നമ്മൾ സെലക്ട് ചെയ്താൽ മാത്രം മതി കേട്ടോ. അപ്പോൾ ഇതാ ഈ ഒരു ഹിജാബിൽ ഈ ഞാൻ ഇട്ടിട്ടുള്ളതും ഈ ഡ്രസ്സിൻ്റെ ഈ ഒരു ഹിജാബ് എല്ലാതും അവരുടെ നിന്ന് വാങ്ങിച്ചു തന്നെയാണ് കേട്ടോ ഡ്രസ്സ് വാങ്ങിക്കുമ്പോൾ. അതുകൊണ്ട് കുറേ പണി ലാഭമായിട്ട് എനിക്ക് തോന്നി. പിന്നെ മെറ്റീരിയൽ എടുത്ത് പറയണ്ട, ഞാൻ ഹിജാബ് പൊതുവേ നിങ്ങൾക്കറിയാലോ മോജ, സേറ, ഹാഷ്നൈൻ ഇങ്ങനത്തെ ബ്രാൻഡ്സേ യൂസ് ചെയ്യുള്ളൂ. അപ്പോൾ അങ്ങനത്തെ എല്ലാ ടൈപ്പും മെറ്റീരിയലുള്ള ഹിജാബും അവരുടെ കയ്യിൽ അവൈലബിൾ ആണ്. എല്ലാ കളേഴ്സും നിങ്ങൾ ഇനി ഏത് ഹിജാബിനൊന്നും കളർ തപ്പി നടക്കണ്ട. അപ്പോൾ രണ്ടും കൂടി ഒരു കുടക്കയിൽ തന്നെ കിട്ടുകയാണെങ്കിൽ അടിപൊളിയല്ലേ. പ്രത്യേകിച്ചും ഫ്രീ ഷിപ്പിംഗ് ആണ്, ഓൾ ഇന്ത്യ ഡെലിവറിയും ഉണ്ട്. അപ്പോൾ എന്തായാലും നിങ്ങളൊന്ന് കോൺടാക്ട് ചെയ്ത് നോക്കുക കേട്ടോ. ഞാൻ ഡീറ്റെയിൽസൊക്കെ പിൻഡ് കമൻറ്റായിട്ടും ഡിസ്ക്രിപ്ഷനിലൊക്കെ കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ വീട്ടിലേക്ക് പോയാലോ. വീട്ടിലേക്ക് പോകുന്നതിന് മുന്നേയായിട്ട് നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.
ആദ്യം തന്നെ നമ്മുടെ പായസം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു പാനിലേക്ക് 1 ടീസ്പൂൺ നെയ്യ് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിലേക്ക് ഒരു ക്യാരറ്റ്, ഒരു വലിയ ക്യാരറ്റ് നന്നായിട്ട് ഗ്രേറ്റ് ചെയ്തിട്ടാണ് ഇട്ട് കൊടുക്കുന്നത്. അപ്പോൾ നല്ല ചെറുതാക്കിയിട്ടല്ല കേട്ടോ ഗ്രേറ്റ് ചെയ്തിട്ടുള്ളത്, അതിൻ്റെ കുറച്ച് മീഡിയം സൈസിൽ അങ്ങനെ ആയിട്ടാണ് ഗ്രേറ്റ് ചെയ്തിട്ടുണ്ടായത്. അപ്പോൾ ഈ ഒരു വലുപ്പമുള്ള ക്യാരറ്റാണ് എടുത്തിട്ടുണ്ടായത്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുന്നുണ്ട്, ഫ്ലെയിം കുറച്ച് വെച്ചിട്ട് തന്നെ. പിന്നെ ഇതിലേക്ക് ചെറുതായിട്ട് മധുരം പിടിക്കാൻ വേണ്ടിയിട്ട് 1/2 ടേബിൾ സ്പൂൺ പഞ്ചസാരയും കൂടി ഈ ഒരു സമയത്ത് ഇട്ട് കൊടുത്തിട്ട് വേണം കേട്ടോ നന്നായിട്ട് മിക്സാക്കി കൊടുക്കാൻ. എന്നിട്ട് നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കുക. ക്യാരറ്റിൻ്റെ ഒരു ചെറിയ പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി ഒന്നങ്ങ് വാടി വരും കേട്ടോ, ഒന്ന് ചുരുങ്ങി വരും. ആ ഒരു സമയം തന്നെ ഇതുപോലെ വഴറ്റിയെടുക്കുക. അപ്പോൾ ഇതാ ക്യാരറ്റ് നന്നായിട്ട് വാടി വന്നിട്ടുണ്ട്, അതിൻ്റെ ആ ഒരു പച്ച ടേസ്റ്റൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് നമുക്ക് വേറൊരു ബൗളിലേക്ക് മാറ്റി കൊടുക്കുന്നുണ്ട്.
അപ്പോൾ ഇതാ ക്യാരറ്റ് മാറ്റി വെക്കുന്നുണ്ട്. ഇനിയിപ്പോൾ ഈ ഒരു സെയിം പാനിലേക്ക് തന്നെ ഏകദേശം ഒരു ടീസ്പൂണിൻ്റെ അടുത്ത് നെയ്യ് ചേർക്കുന്നുണ്ട്. ഇതിലേക്ക് അര കപ്പ് സേമിയാണ് ഇട്ട് കൊടുക്കുന്നത്. സേമിയ വറുത്തതാണേലും വറുക്കാതായാലും ഏതായാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഏതാണെങ്കിലും നമ്മൾ ജസ്റ്റ് ഒന്ന് നെയ്യിലൊന്ന് വറുത്തെടുക്കണം, ഒന്ന് ചൂടാക്കി എടുക്കണം കേട്ടോ. അപ്പോൾ ഇതിപ്പം ഞാൻ വറക്കാതെ എടുത്തത് കൊണ്ട് തന്നെ അത്യാവശ്യം നന്നായിട്ട് ഒരു ഗോൾഡൻ ബ്രൗൺ കളറായി കിട്ടുന്നവരൊന്ന് വറുത്തെടുക്കുന്നുണ്ട്. കണ്ടിന്യൂസ് ആയിട്ട് ഇതുപോലെ മിക്സ് ആക്കിയിട്ട്. അപ്പോൾ ഇതാ ഈ ഒരു രീതിയിൽ നന്നായിട്ട് വറന്നു വന്ന സമയത്ത് നമുക്കൊരു 3 കപ്പ് പാലൊഴിച്ച് കൊടുക്കാം. അതായത് 3/4 ലിറ്റർ പാലാണ് എടുത്തിട്ടുള്ളത്. അത്യാവശ്യം കട്ടിയുള്ള പാൽ തന്നെ എടുക്കുക കേട്ടോ. അപ്പോൾ പായസം നല്ല ടേസ്റ്റ് ഉണ്ടാവും. അതിൻ്റെ കൂട്ടത്തിൽ 1 കപ്പ് പച്ചവെള്ളം കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. പാല് മാത്രമായിട്ട് പായസം ചെയ്യാം, പക്ഷെ അത്രയ്ക്ക് പാലിൻ്റെ ടേസ്റ്റ് മാത്രം മുന്നിൽ നിൽക്കുന്ന പോലെ തോന്നാറുണ്ട് കേട്ടോ. പായസത്തിന് അത്രയ്ക്ക് ടേസ്റ്റ് ഇല്ലാതെ പോലെ ഫീൽ ചെയ്യാറുണ്ട്. അപ്പോൾ കുറച്ച് വെള്ളം കൂടി ഒഴിക്കുന്ന സമയത്ത് കറക്റ്റ് ബാലൻസായ ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇങ്ങനെ തന്നെ ചെയ്യാൻ നോക്കുക. എന്നിട്ട് ഇത് നന്നായിട്ട് മിക്സാക്കി കൊടുക്കുക. സേമിയ ഏകദേശം ഒരു പകുതി വേവൊന്നാവട്ടെ കേട്ടോ. അപ്പോൾ അതുവരെ വെയിറ്റ് ചെയ്യാം. അങ്ങനെ ഇതാ ഇപ്പോൾ സേമിയ ഏകദേശം ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്ക് നമ്മൾ നേരത്തെ വഴറ്റി വെച്ചിട്ടുള്ള ക്യാരറ്റില്ല, അത് മൊത്തത്തിലായിട്ട് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സാക്കി കൊടുക്കുക. അപ്പോൾ ക്യാരറ്റ് ഇട്ട് മിക്സ് ആക്കുമ്പോൾ തന്നെ നിങ്ങൾക്ക് ആ ഒരു പായസത്തിൻ്റെ കളറ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളറും ഉണ്ടാവും, ഒരു പ്രത്യേക ഫ്ലേവറും ഉണ്ടാവും. പിന്നെ അത് കാണാൻ ടെക്സ്ചറും നല്ല രസമുണ്ടാവും. കാരണം സേമിയയും ക്യാരറ്റും മിക്സ് ആയിട്ടുള്ള കളർഫുള്ളായിട്ടുള്ള ഒരു പായസമാണല്ലോ, അതുകൊണ്ട് തന്നെ. അപ്പോൾ ഇതെല്ലാം കൂടി നന്നായിട്ട് അങ്ങ് മിക്സ് ആക്കി കൊടുക്കുക. ഇനി സേമിയ ഏകദേശം ഒരു കാൽ ഭാഗം, ഒരു മുക്കാൽ വേവാവണം, എന്നിട്ട് മാത്രമേ നമ്മൾ പഞ്ചസാര ചേർക്കാൻ പാടുള്ളൂ കേട്ടോ. അപ്പോൾ ഒന്ന് നന്നായിട്ട് വേവട്ടെ കുറച്ചുകൂടി സേമിയ. പെട്ടെന്ന് തന്നെ റെഡിയാകും കേട്ടോ, കാരണം ഓൾറെഡി നമ്മൾ വറുത്ത സേമിയല്ല, അതുകൊണ്ട് തന്നെ. അങ്ങനെ സേമിയ ഏകദേശം ഓവറോൾ ഒരു മുക്കാൽ വേവ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാലാണ് നമ്മളിതിലേക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. അപ്പോൾ മധുരത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇതാ കാൽ കപ്പ് പഞ്ചസാരയാണ് ഇട്ട് കൊടുക്കുന്നത്. അതിൻ്റെ കൂട്ടത്തിൽ കാൽ കപ്പ് കണ്ടൻസ്ഡ് മിൽക്കും കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് വീട്ടിൽ ചെയ്തിട്ടുള്ളത് തന്നെയാണ്. അപ്പോൾ ഇതും കൂടി ചേർക്കുന്നുണ്ട്. കണ്ടൻസ്ഡ് മിൽക്കും കൂടി ഉണ്ടെങ്കിൽ പായസത്തിനൊരു എക്സ്ട്രാ ടേസ്റ്റ് കിട്ടും. അപ്പോൾ ഗസ്റ്റൊക്കെ വരുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ചെയ്ത് കൊടുക്കുക. എല്ലാം നിങ്ങൾ നോർമൽ വീട്ടിലൊക്കെ ഉണ്ടാക്കുകയാണെങ്കിൽ വെറും പഞ്ചസാര മാത്രമായാലും മതി കേട്ടോ, കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇത് രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ടങ്ങ് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അങ്ങനെ മധുരത്തിന് ആവശ്യമായിട്ടുള്ള ഐറ്റംസൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ പിന്നെ എല്ലാം കൂടി നന്നായിട്ട് മിക്സ് ആക്കിയിട്ട് നല്ലപോലെ ഒന്ന് തിളച്ച് വരട്ടെ കേട്ടോ. ഏകദേശം ഒരു 2 മിനിറ്റോളം തിളപ്പിച്ചാൽ മാത്രം മതി. സേമിയ പെട്ടെന്ന് തന്നെ വെന്ത് കിട്ടിക്കോളും മുഴുവനായിട്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ, നമ്മുടെ പായസം ഏകദേശം റെഡി ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ ലാസ്റ്റ് ഇതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ, മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്, ടേസ്റ്റ് ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഇതിലേക്കൊരു കാൽ ടീസ്പൂൺ ടു മുതൽ അര ടീസ്പൂൺ വരെ ഏലക്കാപ്പൊടി ഇട്ട് കൊടുക്കുക. നിങ്ങളുടെ ഫ്ലേവറിനനുസരിച്ച് ഇട്ട് കൊടുക്കണേ. എല്ലാം കൂടി ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഫ്ലെയിം ഓഫ് ചെയ്ത് കൊടുക്കുക. നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ പായസം ഫ്ലെയിം ഓഫ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ലൂസ് തന്നെ ഓഫാക്കുക കേട്ടോ. അതായത് ഓവർ ലൂസല്ല, നമ്മുടെ പാലും സേമിയൊക്കെ ഒന്ന് ലെവലായിട്ട് കാണുന്ന രീതിയിലാവുമ്പോൾ ഓഫാക്കുക. കാരണം നമ്മളിത് കുറച്ച് കഴിഞ്ഞിട്ടല്ലേ കുടിക്കുകയുള്ളൂ, അപ്പോഴത്തേക്ക് ഒന്നുകൂടി തിക്കാവും. അപ്പോൾ കറക്റ്റ് ബാലൻസ് ആയിട്ട് കിട്ടിക്കോളും. ഇനിയിപ്പോൾ ലാസ്റ്റ് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം കുറച്ച് നെയ്യിൽ അണ്ടിപ്പരിപ്പും മുന്തിരിയൊക്കെ വറുത്തിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇഷ്ടമുണ്ടെങ്കിൽ മാത്രം ഇട്ട് കൊടുത്താൽ മാത്രം മതി. അപ്പോൾ ഇതാ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് അടച്ച് വെക്കുക കേട്ടോ. ഇനി കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഒരു അരമുക്കാൽ മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് മാത്രമാണ് സെർവ് ചെയ്ത് കുടിക്കേണ്ടുള്ളൂ.
അങ്ങനെ ഇതാ നമ്മുടെ പായസം റെഡി ആയിട്ടുണ്ട്. നല്ല ഭംഗിയുള്ളൊരു കളറായിരിക്കും കേട്ടോ, മുകളിലിങ്ങനെ ഊറി നിൽക്കുന്നുണ്ടാവും ക്യാരറ്റിൻ്റെ ആ ഒരു ഭംഗി. അപ്പോൾ ഇതാ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഞാൻ സെർവ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. പാകത്തിന് തിക്നെസ്സൊക്കെ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. എന്തായാലും ഒരു തവണയെങ്കിലും ഈ ഒരു രീതിയിലൊന്ന് ട്രൈ ചെയ്തിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണേ. വീഡിയോ ഇഷ്ടമാവും തന്നെ വിചാരിക്കുന്നുണ്ട്. ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മാക്സിമം ഒന്ന് ഷെയർ ചെയ്തെടുക്കാനും മറക്കല്ലേ. വീണ്ടും ഒരു അടിപൊളി വീഡിയോ ആയിട്ട് കാണാം. Thank.